ജില്ലാ ആദിവാസി സമിതിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആദിവാസി ഊരുകളുടെ പേരുമാറ്റ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ.
ആദിവാസി ഊരുകളുടെ പേരുമാറ്റ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ആദിവാസി സമിതിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പേരുമാറ്റ ഉത്തരവ് കത്തിച്ച് K S P M S general secretary P K Venu ഉദ്ഘാടനം ചെയ്തു. എം ആർ ശിവദാസൻ അധ്യക്ഷനായി. പി കെ രതീഷ്, സുനിത സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു.
ആരണ്ട് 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 ഉത്തരവിട്ടത് ആരണ്ട് ഉത്തരവിട്ടത് ആരണ്ട് ആരോട് ചോദിച്ചിട്ട് ആരോട് പറഞ്ഞിട്ട് ആദിവാസ ഊരിന്റെ ആദിവാസി ഊരിന്റെ പേര് മാറ്റ ഉത്തരവ് ഉത്തരവ് കത്തിക്കുന്നു, ഉത്തരവ് കത്തിക്കുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്.
പേപ്പറുകളിൽ അന്തി ഉറങ്ങുന്ന ഉത്തരവുകളായി നിൽക്കുന്നു. അതിൻ്റെ കൂടി കൂടുതലാണ് ഈ ഉന്നതി, പ്രഗതി അല്ലെങ്കിൽ നഗരമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വീണ്ടും വീണ്ടും പറ്റിക്കുന്നതിന് വേണ്ടി പിന്നെ ഈ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. നമുക്കതിന് വിഷമമൊന്നുമില്ല. ഉന്നത നഗരമെന്നോ ഏത് ബ്രാഹ്മണായോന്ന് വരെ ഇട്ട് ഇട്ട് പേര് വിളിച്ചോളൂ, ഞങ്ങളതിനെ കൈയിട്ട് സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ വിഷം നിറച്ച കുപ്പിയിൽ അമൃതം എഴുതി വെച്ചാൽ അമൃതാകില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ എൺപത് വർഷക്കാലം അത്രയും ഭരിച്ചിട്ട് ആദിവാസിക്കുള്ളിൽ കിട്ടേണ്ട ആവശ്യങ്ങൾ, മരിച്ചാൽ ശവമടക്കാൻ പോലും ഭൂമിയില്ലാത്ത ആൾക്കാർ ഇന്നും കേരളത്തിൽ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിക്കാൻ വേണ്ടി ഇന്ന് അവരെ കുട്ടികളെ പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ രക്ഷയില്ലാതായിരിക്കുന്നു. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കേരളത്തിലും കേരളത്തിന് പുറത്തും പഠിക്കുന്ന ആദിവാസി കുട്ടികൾക്ക് സ്റ്റൈഫൻഡ് കൊടുത്തിട്ട് ആരും അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. ആരും അതിനെക്കുറിച്ച് മിണ്ടാനോ അല്ലെങ്കിൽ സമരപരിപാടികൾ നടത്തുവാനോ മുന്നിട്ടിറങ്ങുന്നില്ല. കാരണം എന്താണ്? സമരം ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഈ ആദിവാസി വിഭാഗങ്ങൾക്ക് മനസ്സിലായി. അത്ര ഒരു തീരുമാനത്തിൽ നിന്നുകൊണ്ടാണ് ഇത്രയും ഒരു സമരം ഇവിടെ നടക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ എല്ലാ ഈ ദിനത്തിൽ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഈ ആദി ആദിവാസി ദിനമായ ഈ ആഗസ്റ്റ് ഒമ്പതാം തീയതി എല്ലാ മേഖലകളിലും ആ ദിനമായിട്ടല്ലേ ഇന്ന് ആചരിക്കുന്നത്. എൻ്റെ വീട് വൈക്കം താലൂക്കിൽ, ആലപ്പുഴ കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ വൈക്കം താലൂക്ക് ട്രൈബൽ ഓഫീസിന് മുന്നിൽ ഇന്നലെ വലിയ സമരം നടക്കുകയാണ്. എന്താണ് ആ സമരം? കഴിഞ്ഞ മുപ്പത് വർഷമായി താമസിക്കുന്ന പട്ടികവർഗ കുടുംബങ്ങൾക്ക് പട്ടയം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അല്ലാതെ എല്ലാവരും ആദിവാസി ദിവസത്തിൻ്റെ അന്ന് അല്ല സുഖിച്ച് ജീവിക്കുകയല്ല. എല്ലാവരും ഓരോരോ സമരങ്ങളിലാണ്, എല്ലാവരും പട്ടിണിയിലാണ്, എല്ലാവരും അവരവരുടെ പട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്.